മലയാളികൾക്ക് സുപരിചിതയായ ഏറ്റവും പ്രിയങ്കരിയായ റേഡിയോ ജോക്കിമാരിൽ ഒരാളാണ് ആർ ജെ അഞ്ജലി. തൻ്റെ സ്വതസിദ്ധമായ സംസാര ശൈലിയിൽ അഞ്ജലി പങ്കുവയ്ക്കാറുള്ള എല്ലാ വീഡിയോസും നിമിഷ നേരം കൊണ്ടാണ് വൈറലായി മാറാറുള്ളത്. അഞ്ജലിയാണ് ഇപ്പോൾ കഴിഞ്ഞ 2 ദിവസമായി വാർത്തകളിലെ താരം. ചെയ്ത തെറ്റിന് മാപ്പ് പറഞ്ഞിട്ടും ആർ ജെ അഞ്ജലിക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപക വിമർശനമാണ് തുടരുന്നത്. ഇതിനിടയിൽ അഞ്ജലിയുടെ ജീവിത കഥയാണ് സമൂഹ മാധ്യമങ്ങളിലെ ചർച്ച. ഇന്നത്തെ നിലയിലെത്താൻ അഞ്ജലി താണ്ടിയത് ചെറിയ കടമ്പകളൊന്നും ആയിരുന്നില്ല. ദാരിദ്ര്യം പേറിയ കുടുംബത്തിൽ ജനിച്ചവൾ, വീട്ടിൽ പരമദാരിദ്ര്യം കാരണം ആന്റിയുടെ വീട്ടിൽ 9ാം ക്ലാസ് വരെ പഠിച്ചവൾ. സ്കൂൾ ഫീസ് കൊടുക്കാനുള്ളവർ എഴുന്നേറ്റ് നിൽക്കുവാൻ പറയുമ്പോൾ ഒന്നും ആലോചിക്കാതെ എഴുന്നേറ്റ് നിന്നവൾ. അഞ്ജലിയെ പറ്റി പറയുമ്പോൾ ഇതൊന്നും ഒഴിവാക്കാനാകില്ല. ഒരു ബുദ്ധിമുട്ടും അറിയിക്കാതെയായിരുന്നു ആന്റി അഞ്ജലിയെ വളർത്തിയത്. അങ്ങനെ പതിയെ ആന്റി അഞ്ജലിയുടെ അമ്മയായി മാറി. 9ാം ക്ലാസ്സിലായപ്പോൾ ചേച്ചിമാരെയൊക്കെ കെട്ടിച്ചു വിട്ടതിനാൽ ഇനി സ്വന്തം വീട്ടിലേക്ക് പോകാമല്ലോ എന്നായിരുന്നു അഞ്ജലിയുടെ ചിന്ത. ആന്റിയുടെ വീട്ടിൽ നിന്ന് അമ്മ കൂട്ടിക്കൊണ്ടു പോയപ്പോഴും അഞ്ജലിക്ക് വലിയ സന്തോഷം തന്നെയായിരുന്നു. പക്ഷേ ആ സന്തോഷം അധിക നാൾ നീണ്ടുനിന്നില്ല. അമ്മ നേരെ അമ്മയുടെ സഹോദരന്റെ വീട്ടിലേക്കാണ് അഞ്ജലിയെ കൊണ്ടുപോയത്. രണ്ട് മക്കളെ ചേർത്ത് നിർത്തിയ അമ്മ തന്നെ എന്തുകൊണ്ട് ചേർത്ത് നിർത്തുന്നില്ല എന്നൊരു വേദന മാത്രമായിരുന്നു അഞ്ജലിയുടെ മനസ്സ് മുഴുവൻ. അങ്ങനെ ജീവിതത്തിൽ തനിക്ക് ആരുമില്ല എന്ന ചിന്ത അഞ്ജലിയെ വേട്ടയാടാൻ തുടങ്ങുന്നു. ആരോടും വർത്തമാനം പറയില്ല, തന്റെ കോൺഫിഡൻസ് എല്ലാം നഷ്ടപ്പെട്ടു. ആ അവസ്ഥയിൽ അഞ്ജലി എത്തി. മരിക്കണം മരിക്കണം എന്ന ചിന്ത മാത്രമായിരുന്നു അഞ്ജലിയുടെ മനസ്സിൽ. അന്ന് അവൾ ഒരു കാര്യം ഉറപ്പിച്ചു, തന്നെ തള്ളിക്കളഞ്ഞ അമ്മയുടെ മുൻപിൽ അഭിമാനത്തോടെ ജീവിച്ച് കാണിക്കണം. അതിനൊറ്റ മാർഗം നന്നായി പഠിക്കുക. 10-ൽ ഫുൾ A+ മേടിച്ചു അമ്മയെ കൂട്ടിക്കൊണ്ടുപോയി സമ്മാനം മേടിക്കണം. അങ്ങനെയെങ്കിലും തൻ്റെ അമ്മ തന്നെ സ്നേഹിക്കുമല്ലോ എന്നായിരുന്നു അഞ്ജലിയുടെ മനസ്സിൽ. നല്ലവണ്ണം പഠിച്ചു. 10-ൽ ഫുൾ A+ മേടിച്ച് അമ്മയുടെ കൂടെ പോയാണ് ട്രോഫി മേടിച്ചത്. അമ്മ സന്തോഷിക്കുന്നുണ്ടോ എന്ന് ഇടയ്ക്കിടയ്ക്ക് അഞ്ജലി നോക്കാറുണ്ടായിരുന്നു. അങ്ങനെ 11ാം ക്ലാസ്സിലും 12ാം ക്ലാസ്സിലും തൻ്റെ സ്വന്തം വീട്ടിൽ നിന്ന് പഠിക്കാൻ അഞ്ജലിക്ക് ഭാഗ്യം ലഭിച്ചു. എന്നാൽ അമ്മയുമായി മറ്റു കുട്ടികൾ സംസാരിക്കുന്നത് പോലെ സംസാരിക്കാൻ അഞ്ജലിക്ക് കഴിഞ്ഞില്ല. തമാശകളില്ല, ഒരു വാക്കുകളുമില്ല. അമ്മയെ സംസാരിപ്പിക്കാൻ വേണ്ടിയായിരുന്നു പിന്നെ അവളുടെ ചിന്തകൾ മുഴുവൻ. അമ്മയെ ചിരിപ്പിച്ചാൽ ചിലപ്പോൾ ബാക്കി കുട്ടികളോട് ഇടപെട്ടതുപോലെ തന്നോടും ഇടപെടുമായിരിക്കുമെന്നായിരുന്നു അഞ്ജലി ചിന്തിച്ചത്. അങ്ങനെ ചളി തമാശകൾ പറയുവാൻ തുടങ്ങി. ആദ്യത്തെ തമാശകൾ കേട്ട് അമ്മ കുലുങ്ങിയില്ല. മെല്ലെ മെല്ലെ അമ്മയ്ക്ക് വേണ്ടിയ പാത്രത്തിൽ തമാശകൾ വിളമ്പി. അങ്ങനെ അമ്മയുമായിട്ടുള്ള അകലം അഞ്ജലി മാറ്റി തുടങ്ങി. കോളേജിൽ പോയപ്പോൾ കേൾക്കുവാൻ കുറേയേറെ സുഹൃത്തുക്കൾ അഞ്ജലിക്കുണ്ടായി. കൂടാതെ കോളേജിൽ TV ഇല്ല. ആ സമയത്ത് കേൾക്കാൻ ഇഷ്ടപ്പെട്ടിരുന്നത് എല്ലാവരും റേഡിയോ ആയിരുന്നു. നമ്മൾ സംസാരിക്കുന്ന കാര്യങ്ങൾ അങ്ങ് ദൂരെ എവിടെയോ ഇരുന്ന് ആരോ കേട്ടിട്ട് റേഡിയോയിൽ കൂടി മറുപടി തരുന്നതൊക്കെ അഞ്ജലിയിൽ കൗതുകമാണ് ഉണ്ടാക്കിയത്.
അങ്ങനെ എങ്ങനെയെങ്കിലും ഒരു RJ ആകണമെന്ന ചിന്തയായിരുന്നു അഞ്ജലിയുടെ മനസ്സിൽ. അങ്ങനെ ഫൈനൽ ഇയർ റിസൾട്ട് വരുന്നതിന് മുൻപ് തന്നെ RJ ആയി ജോയിൻ ചെയ്തു. അതും റെഡ് FMൽ. ജോലിയുടെ രണ്ടാം വർഷം വിവാഹവും കഴിച്ചു. ഭർത്താവ് ഒരു ഡീപ് ക്ലീനിങ് സർവീസ് ചെയ്യുന്ന ഒരാളാണ്. കക്കൂസ് കഴുകിയാണോ തന്റെ ഭർത്താവ് പൈസ ഉണ്ടാക്കുന്നതെന്നായിരുന്നു അടുത്ത സുഹൃത്തുക്കളുടെ പോലും ചോദ്യം. അങ്ങനെ കോവിഡ് വന്നു, ഭർത്താവിന്റെ പണിയെയും ബാധിച്ചു. അങ്ങനെയാണ് വീട്ടിലിരുന്ന് വീഡിയോ ചെയ്യുന്നതിനെ പറ്റി അഞ്ജലി ചിന്തിച്ചു തുടങ്ങുന്നത്. ആദ്യം 1000 പേർ കണ്ടു. അങ്ങനെ മില്യൺ വ്യൂസ് ഉള്ള വീഡിയോ വരെ എത്തി. പിന്നീട് പ്രാങ്ക് കോൾസ് ചെയ്യാൻ തുടങ്ങി. ഹലോ ഡിയർ റോങ് നമ്പർ എന്ന പ്രോഗ്രാം വൻ വൈറലായി. അങ്ങനെ ഇന്ന് പ്രസിദ്ധിയായ നമ്മുടെ പ്രിയപ്പെട്ട RJ Anjali വന്ന വഴികൾ കല്ലും മുള്ളും നിറഞ്ഞത് തന്നെയാണ്. പക്ഷേ അവളിൽ ആരോ ഒരു വെളിച്ചം ഊതിയിരുന്നു. കൂടാതെ തനിക്കും സാധിക്കുമെന്ന ഒരു കോൺഫിഡൻസും.